അടിപൊളിയായിട്ടുള്ള ഒരു മിൽക്കി വൈറ്റ് ഷെയ്ഡിലുള്ള പേൾസ് ആണിത്. നമുക്കിത് യൂസ് ചെയ്തിട്ടേ ഒരു ഡിസൈനർ കോൺസെപ്റ്റ് അങ്ങ് ചെയ്താലോ? അപ്പൊ എങ്ങനെയുണ്ട് ഇന്നത്തെ സ്പെഷ്യൽ? നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനർ കോൺസെപ്റ്റ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കോളർ പാറ്റേൺ നമുക്ക് നോക്കാം. അതിൽ നല്ലൊരു ബോർഡറിലാണ് ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു ബോ പാറ്റേൺ ആണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം തന്നെ നമ്മൾ കയ്യിൽ ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുള്ള ബോ ആണ് കേട്ടോ. ഓരോ ബോയുടെയും സെന്റർ പാർട്ടിലാണ് നമ്മൾ ആ പേൾസ് ചെയ്തിട്ടുള്ളത്. റൈറ്റ് സൈഡ് ലെഫ്റ്റ് സൈഡ് നമുക്ക് പോക്കറ്റ്സ് അവൈലബിൾ ആണ്. അത്രയും അടിപൊളിയായിട്ടുള്ള ഒരു വെറൈറ്റി ഡിസൈൻ ആണ് നമ്മൾ ഈ ഒരു പാറ്റേണിൽ കൊടുത്തിട്ടുള്ളത്. ഇതിന്റെ ഒരു കളർ കോമ്പിനേഷൻ തന്നെ വളരെ റെയർ ആണ്. പ്രത്യേകിച്ച് പറയാനുള്ളത് ഒരു ബേൺഡ് ഓറഞ്ച് ഷെയ്ഡും അതിന്റെ പോലെ തന്നെ വൈറ്റില് ഓഫ് വൈറ്റ് പാറ്റേണിൽ കൊടുത്തിട്ടുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഫ്ലവേഴ്സിന്റെ അല്ലെങ്കിൽ ആ മോട്ടീവ്സിന്റെ ഗ്യാപ് ഗ്യാപ്പിൽ പോയിട്ടുള്ള ആ ഒരു ഡിസൈൻ ഒക്കെ തന്നെ വളരെ സ്പെസിഫിക് ആയിട്ട് നമുക്ക് ഇതിൽ കാണുകയും ചെയ്യാം. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നാല്പത്തി ഏഴാണ് ടോട്ടൽ ലെങ്ത് വരുന്നത്. സ്ലീവ് ലെങ്ത് പതിനാറ് ഇഞ്ചസ് ആണ്. സ്ലീവ് ലെങ്ത്തിൽ നമ്മൾ കൊടുത്തിട്ടുള്ളത് ഒരു പെറ്റൽ സ്ലീവിന്റെ കോമ്പിനേഷൻ ആണ്. ഇപ്പോ ഒറിജിനൽ ഫാബ്രിക്കും അതിന്റെ കൂടെ തന്നെ പാച്ച് ഫാബ്രിക്കും നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാ സൈസസും നമുക്കിത് അവൈലബിൾ ആയിരിക്കും. ബോട്ടം നമ്മൾ കൊടുത്തിട്ടുള്ളത് ഒരു ലൂസ് ഫിറ്റ് ആയിട്ടാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഒരു ഫിനിഷിംഗ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഈ ഒരു ബോട്ടം നമ്മൾ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. ഒരു ലൂസ് ഫിറ്റ് ഒരു പെർഫെക്ഷൻ ആണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ വളരെ കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാൻ.
ഒരു ഔട്ട്ഡോർ വിഷ്വൽ ഞാൻ ഇതിൻ്റെ കൂടെ ഒന്ന് ആഡ് ചെയ്തതാണ് കേട്ടോ. കാരണം ഇത് ഡേ ലൈറ്റിൽ കാണാനായിട്ട് ഇങ്ങനെയാണ് ഇരിക്കുക. ഒരു ഔട്ട്ഡോർ വിഷ്വൽ ഇങ്ങനെയാണ് കേട്ടോ ഇരിക്കുക. നല്ല ഭംഗിയായിട്ടുള്ളൊരു ഡിസൈനാണ്. എസ്പെഷ്യലി ഈ ഒരു പാറ്റേണിന് നമ്മളെപ്പോൾ ചെയ്താലും വളരെയധികം ആളുകൾക്ക് അത് ഇഷ്ടപ്പെടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്തവണ ഒരു വൈറ്റ് ആൻഡ് ഒരു ബേൺഡ് ഓറഞ്ച് ഷെയ്ഡ് ആ ഒരു കളറിലൊക്കെ ഇങ്ങനെ വളരെ റെയർ ആയിട്ടല്ലേ കിട്ടാറുള്ളത്. പ്രത്യേകിച്ചും ഇങ്ങനെ ബ്ലോക്ക് പ്രിൻസോട് കൂടിയിട്ടുള്ള പ്യുവർ ആയിട്ടുള്ള കോട്ടണിൽ വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പോക്കറ്റ്സ് അവൈലബിൾ ആണ്. നമുക്ക് ഓഫീസ് വെയർ ആയിട്ടും ഡെയിലി വെയർ ആയിട്ടും കാഷ്വൽ വെയർ ആയിട്ടും ഒക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ വളരെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഡിസൈനർ അറ്റയർ ആയിട്ടാണ് നമ്മളിത് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. എല്ലാ സൈസിലും നമുക്കിത് അവൈലബിൾ ആണ് കേട്ടോ. ഞാൻ ഒന്ന് രണ്ട് വിഷ്വൽസ് ഇതിൽ ആഡ് ചെയ്യുന്നേ ഉള്ളൂ. പിന്നെ ബോട്ടം പ്യുവർ കോട്ടൺ ഫാബ്രിക് തന്നെയാണ്. അതിൻ്റെ ഒരു കംഫർട്ട് നമ്മൾ എടുത്ത് പറയണം. നമുക്ക് ഏത് ലെങ്ത്തിലേക്ക് വേണമെങ്കിലും ഏത് സൈസിലേക്ക് വേണമെങ്കിലും നമുക്കത് കസ്റ്റമൈസ് ചെയ്യാം. നമ്മളത് ഓർഡർ ചെയ്യുന്ന സമയത്ത് പറഞ്ഞാൽ മതി. സ്ലീവ്സും നല്ല ബ്യൂട്ടിഫുൾ ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും എൽബോ സ്ലീവോ ഫുൾ സ്ലീവോ വേണമെങ്കിൽ അത് ഓർഡർ ചെയ്യുന്ന സമയത്ത് പറയാം കേട്ടോ. പിന്നെ ഈ ബോർഡറൊക്കെ തന്നെ വളരെ നല്ല രീതിയിൽ അത് എൻഹാൻസ് ചെയ്തിട്ടാണ് നമ്മൾ നെക്കിൽ അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. സെൻറ്റർ പാർട്ടിൽ നമ്മൾ ആ ഒരു പേൾസിൻ്റെ ഒരു അലൈൻമെൻറ്റ് കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൂടി ആകുമ്പോൾ ഒരു ഫൈനൽ ലുക്കായിരിക്കും കാണാനായിട്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഔട്ട്ഡോർ വിഷ്വൽസ്. നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ക്ലാരിറ്റി ആവട്ടെ എന്ന് വെച്ചിട്ടാണ് ഈ വിഷ്വൽസ് ഞാൻ ആഡ് ചെയ്തത്.
വിത്ത് ലൈനിങ്ങിലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. പോക്കറ്റ്സ് ഒക്കെ നല്ല സ്പേഷ്യസ് ആണ് കേട്ടോ. ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ nine eight four six triple four seven two three ഇതാണ് നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ. എവിടേക്കാണെങ്കിലും നമുക്ക് കൊറിയർ സർവീസ് അവൈലബിൾ ആയിരിക്കും. Remiz The Style Makers channel ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത കാര്യം പരിഗണിക്കുക. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ഔട്ട്ലെറ്റും പ്രൊഡക്ഷൻ ഹൗസും വരുന്നത് തൃശ്ശൂരാണ്. അമല ഹോസ്പിറ്റലിന്റെ അടുത്ത് പേരാമംഗലം പോലീസ് സ്റ്റേഷന് തൊട്ടടുത്താണ്. അപ്പൊ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ഒരു ബ്ലൗസ് സ്റ്റിച്ചിങ് മുതലുള്ള പാർട്ടി വെയർ കസ്റ്റമൈസേഷനും ഏത് വർക്ക് വേണമെങ്കിലും നമുക്ക് ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ ഓൺലൈനിൽ നമുക്ക് ഒരുപാട് പ്രൊഡക്ട്സ് അവൈലബിൾ ആണ്. നമ്മളിവിടെ ഓർഡർ ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് എല്ലാം പെട്ടെന്ന് തന്നെ ഡിസ്പാച്ച് ചെയ്യാനും പറ്റും. അപ്പൊ ഇത് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എല്ലാവരും ഓർഡർ ചെയ്തോളൂ. നമുക്ക് അടുത്തൊരു ഡിസൈൻ കാണാം.